ഞാൻ പറഞ്ഞു, ചന്ദ്രശേഖരന്റെ പിന്നെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുഞ്ഞനന്തൻ മരിച്ചപ്പോൾ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്. പിന്നെ തെറിയോട് തെറിയാണ്. ആരാ എന്റെ മേത്ത് കയറാതെ? കുഞ്ഞനന്തന്റെ മോള് എനിക്കെതിരെ, ഷായി ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്ക്. ഞാൻ മറുപടി പറഞ്ഞു, മോളെ ഞാൻ വെച്ച വെള്ളം തിളക്കും, അത് മാറ്റി വെക്കാനുള്ളതല്ല, അത് തിളക്കും, ആവശ്യത്തിന് തിളച്ചല്ലോ. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, കുഞ്ഞനന്തന്റെ മരണത്തിൽ സംശയമുണ്ടെന്ന് ഷാജി പറഞ്ഞപ്പോ MV Govindan party secretary പറഞ്ഞൊരു വാക്കുണ്ട്, എന്താ അറിയാം? ഷാജിയുടെ പേരിൽ കേസ് കൊടുക്കും. എന്താ കേസ് കൊടുക്കാത്തത്? ഞാൻ പാർട്ടി സെക്രട്ടറിയെ വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ ഈ വിഷയത്തിൽ KM ഷാജിക്കെതിരെ ഒരു FIR ഇടോ. ഷാജിക്ക് കേസിന്റെ കുറവൊന്നുമില്ല, 10-24 കേസുകൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, അത് നടത്തുന്നുണ്ട്. ഒരു കേസ് കൊടുക്ക്. ഞാൻ പറയുന്നത്, നിങ്ങൾ ആ വിഷയത്തിൽ ഒരൊറ്റ FIR ഇട്ടാൽ കേരളത്തിൽ നിങ്ങൾ നടത്തുന്ന നിരവധി kolapathaka rashtriyam ത്തിന്റെ കഥകൾ പുറത്തു കൊണ്ടുവരാനുള്ള ഏജൻസി ഈ കേരളത്തിൽ ഇറങ്ങും. ഒന്നിട്. എടോ, ഈ കുഞ്ഞനന്തൻ മരിച്ചു എന്ന് ഞാൻ വെറുതെ അങ്ങ് പറഞ്ഞതാ? ഞാൻ അങ്ങനെ വെറുതെ പറയല്ല. 2020 നിയമസഭയിലാണ് മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് ഞാൻ പറഞ്ഞത്, അല്ലേ? ഞാൻ വെറുതെ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു കാര്യം മനസ്സിലായിക്കോ സഖാവേ, ഒറ്റ കാര്യം. കുഞ്ഞനന്തൻ മരിക്കുന്ന വർഷം KM Shaji Azhikode MLA ആണ്. തീർന്നില്ല. അഴീക്കോട് മണ്ഡലത്തിലാണ് സെൻട്രൽ ജയിലുള്ളത്. അറിയോ നിങ്ങള്? ആ സെൻട്രൽ ജയിലിൽ നിൽക്കുന്ന സ്ഥലത്തിന്റെ MLA ഞാൻ. തീർന്നില്ല. ആ സെൻട്രൽ ജയിലിനകത്ത് അവിടുത്തെ എന്താണ് അന്തേവാസികൾക്ക്, അവിടുത്തെ കുറ്റവാളികളായി അവിടെ ശിക്ഷ അനുഭവിച്ച് കഴിയുന്ന ആളുകൾക്ക് കുടിക്കാൻ വെള്ളമില്ല എന്ന പ്രശ്നം വന്നു. ഞാൻ പറഞ്ഞു, ഞാനൊരു കുഴൽക്കിണർ കുത്തിത്തരാം. ആരും ചെയ്യൂല. കാരണം എന്താ വെച്ചാല് ഒരു MLA എങ്ങനെ ചെയ്യൂല എന്നാണ് പറയുക. ഒരു ജയിലിലും ചെയ്തിട്ടില്ല. കാര്യം എന്താ, നമുക്ക് അവിടുന്ന് വോട്ടൊന്നും കിട്ടാനില്ല. പിന്നെ എങ്ങനെ എന്തിനാ അവിടെ ഒരു കുഴൽക്കിണർ വേറെ ഇങ്ങോട്ട് കുത്തി കൊടുക്കാലോ. പക്ഷെ ഞാൻ അവിടുത്തെ ആള് എപ്പോഴും ഞാൻ ചെല്ലുമ്പോഴൊക്കെ കുഞ്ഞാനന്തനൊക്കെ പരാതി പറയും, കുടിവെള്ള പ്രശ്നമുണ്ട് എന്നൊക്കെ പറയും. ഞാൻ പലപ്പോഴും കാണാറുണ്ട്. ഞാൻ അവിടെ കുടിവെള്ളം, അവിടെ കിണർ കുത്തി കൊടുത്തു. ഞാൻ കുഞ്ഞനന്തന്റെ മോളോട് പറയുന്നത് UDF ആണ് കുഞ്ഞനന്തനെ കൊന്നതെന്നാ പറഞ്ഞത്, അല്ലെ? നിങ്ങൾ പറഞ്ഞാണ്. അപ്പൊ നിങ്ങൾ പിന്നെ ഈ കുഴൽ കിണർ കുത്തി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കുഴപ്പമുണ്ടാക്കിയിട്ട് ഷാജി കൊന്നാന്ന് പറഞ്ഞിട്ടൊരു കേസ് കൊടുക്ക്. അങ്ങനെങ്കിലും ഒരു കേസ് വരട്ടെ, എന്തെങ്കിലും കൊടു. ഞാൻ ഒരു കാര്യം പറയാം, കുഞ്ഞനന്തന് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നതിന് മുമ്പ് ആഴ്ചക്ക് മുമ്പ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരു VVIP സന്ദർശനം നടത്തിയിട്ടുണ്ട്. അറിയാങ്ങൾ, സന്ദർശനം നടത്തിയിട്ടുണ്ട്. ബാക്കി കേസ് വന്നിട്ട് പറയാം.
ബാക്കി കേസ് വന്നിട്ട് പറയാം, അന്വേഷണ ഏജൻസികൾ വരട്ടെ. ഇത് സംശയമുണ്ട്. ഒരു കുഞ്ഞനന്തൻ മാത്രല്ലടോ, TP Chandrasekharan വധക്കേസിലെ മുഖ്യ പ്രതികളിൽ ഒരാൾ എന്താണ് കുഞ്ഞനന്തനും പിന്നെ സന്തോഷോ, സന്തോഷം എന്ന് പറയും എന്താണ് വേറെ ഒരാളും വളരെ പ്രധാനപ്പെട്ട വേറെ ഒരു സാക്ഷിയും. രണ്ടുപേരും മരിച്ചു. രണ്ടുപേരും മരിച്ചു. എങ്ങനെ മരിച്ചത് നിങ്ങൾ പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഷുക്കൂർ വധക്കേസിലെ ഒരു പ്രതിയും പ്രതിയുടെ ഭാര്യയും മരിച്ചു. ഒരു ഔട്ട്സ്പോക്കൺ ആയിട്ടുള്ള ഒരു സ്ത്രീ, അവരും ആത്മഹത്യ ചെയ്തു. മരിച്ചതല്ല, ആത്മഹത്യ ചെയ്തു. മൻസൂർ വധക്കേസിലെ പ്രതി വളയത്ത് പോയി ആത്മഹത്യ ചെയ്തു. ഫസൽ വധക്കേസിലെ പ്രതി 3 പേർ, കത്തിക്കുത്തിൽ 2 പേർ, റെയിൽവേ ട്രാക്കിൽ ഒരാൾ മരിച്ചു. പ്രതികളാണ്. എടാ, ഈ പ്രതികൾ എങ്ങനെ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരുത്തൻ, നീ അറിയൂ ആരാണ് ഈ പ്രതി എന്ന് CPM-കാർക്ക് അറിയോ? TP ചന്ദ്രശേഖരന് വെട്ടുകൊണ്ട് ദേഹം മുഴുക്ക വെട്ടി, 19 വെട്ട്, ചോര വാർന്നൊലിച്ചു, ഭീകരമായ ശബ്ദമുയർത്തി. അവസാനത്തെ ശ്വാസം പോകാൻ ചന്ദ്രശേഖരൻ ഇങ്ങനെ വളയുന്നുണ്ട്. ആ സമയത്ത് കാറിൽ നിന്നിറങ്ങിയിട്ട് അവസാനത്തെ വെട്ട് വെട്ടിയവനാണ് ഷാഫി. അത്രമേൽ ഭീകരനാണ് അവൻ. ഇവൻ ആത്മഹത്യ ചെയ്യോ? ദുർബലമായ മനസ്സുള്ളവരാണ് ആത്മഹത്യ ചെയ്യുക. പിന്നെ എങ്ങനെയാണോ ഈ പ്രതികള് 1 2 3 4 എന്ന് പറഞ്ഞിട്ട് ഈ പ്രതികൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്തു തീരുന്നത്? ഇതിന്റെ പിറകിൽ CPM ഉണ്ട്. ഇതൊരു ഒരു ഒരു കേവലമായ രാഷ്ട്രീയമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപകടകരമായ രാഷ്ട്രീയം.